ഇതോ എന്താ അറിയോ?
ആ.
ആ, അത് മിന്നാമിനി. ആ, ഇത് മിന്നാമിനി അത്.
ഇത് രണ്ടായിരത്തി ചൂടാവും.
ഇത് തൊട്ടാ ചൂടാവും, അല്ലെങ്കിൽ ചൂടാവും.
വാപ്പ ഇന്നലെ അതില്ലേ?
അത് കൈ കൊണ്ട് പിടിക്കുന്നു.
ഇങ്ങനെ.
ആ, ഇങ്ങനെ.
എന്നെ വിടില്ലേ?
നീ പിടിക്കണ്ട, അത് കൈ കൊള്ളു.
വാപ്പിന്റെ പോലോ.
എന്റെ കൈ കൊള്ളൂല. കാറൊക്കെ.
പൊളിയാ.
കൊള്ളിയില്ല.
വാപ്പിന്നെ ആക്കണേ.
ഇങ്ങനെ കൈ കൊണ്ടാക്കുന്നു.
വാപ്പി ഈ ആക്കണത്. ഈ അല്ല, ഈ.
B B B B B B.
ഇതെല്ലാം ബീബിയാക്കാം.
പിന്നെങ്ങനെ ആക്കാം?
രണ്ട് കാലുണ്ട്.
നിലത്ത് കാറുണ്ടോന്നല്ല, മുകളിലോട്ടൊക്കെ കാറ് പോകും.
രണ്ട് കാലുണ്ട്.
ആണോ?
രണ്ട്. B B B B B.
ആ, അയ്യോ, ചൂടാ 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 ചൂടാ, ഷോക്കടിക്കൂ. അതാ ഒറ്റ കിട്ടും കേട്ടാ.
ചക്കച്ചനോക്ക്.
എന്ത്?
ചക്കച്ചനോക്ക്.
ഷോക്കടിച്ചിനെങ്ങനെ നോക്കാനുണ്ടാ? ഷോക്കടിച്ച മുകളിൽ പോകും.
ഉമ്പ്.
വേണ്ടേ? അടിയിട്ടുവേ.
വേണ്ട.